നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് അറുപത്തിനാല് ലക്ഷത്തോളം പേർ സാമൂഹിക സുരക്ഷാ പെൻഷന് അർഹതയുള്ളവരിൽ ആറ് ലക്ഷത്തോളം പേർക്ക് കേന്ദ്ര സഹായത്തിന് അർഹതയുണ്ട്. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന ഒരറിയിപ്പാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തെത്തിയിരിക്കുന്നത്. കേന്ദ്ര സഹായമായി ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹായം ആറുമാസമായി കുടിശ്ശികയായ സാഹചര്യത്തിൽ ഇതിലെ രണ്ട് മാസത്തെ കേന്ദ്രവിഹിതം വിതരണം ചെയ്യാൻ പോകുന്നു എന്ന അറിയിപ്പാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പെൻഷൻ കുടിശ്ശിക കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനത്തിന് ഇടയാക്കുമെന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ തുക വിതരണം ആരംഭിക്കുമ്പോൾ അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത് ആധാർ കാർഡ് നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തെങ്കിൽ മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. കേന്ദ്ര സഹായം അക്കൗണ്ടിലെത്താൻ പെൻഷൻ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾ ഈ കാര്യം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.